ഏറെ ആദരണീയനായ ഏറെ ബഹുമാന്യനായ സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തു കോയ തങ്ങൾ നയിക്കുന്ന ഈ പ്രസ്ഥാനവും ഈ യാത്രയും നൂറു വർഷം പിന്നിട്ട് സമസ്ത എന്ന ഈ പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞ കാലത്തെ ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുന്നതിനോടൊപ്പം വർത്തമാനകാലത്തെ വെല്ലുവിളികളെ തിരിച്ചറിയുന്നതിനോടൊപ്പം നാളുകളിലെ പ്രസ്ഥാനമെടുക്കേണ്ട നീതിയുടെ നിലപാടുകളെ കുറിച്ചും നാടിന്റെ ഐക്യത്തെ സംബന്ധിച്ചും ഒക്കെയുള്ള വ്യക്തമായ സന്ദേശങ്ങൾ നൽകിയാണ് കടന്നു പോരുന്നത് കടന്നു വന്ന വഴികളിലെല്ലാം പതിനായിരക്കണക്കിനായ ആളുകളുടെ സാന്നിധ്യം ഈ യാത്രയെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൺപത്തി അഞ്ചാം വർഷത്തിലെയും തൊണ്ണൂറാം വർഷത്തിലെയും ഒക്കെ സാന്നിധ്യം ആ മഹൽ സമ്മേളനത്തിൻ്റെ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഇടത്തെ തെരയേണ്ടി വന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇപ്പൊ നൂറാം വാർഷികത്തിൽ സമസ്തയുടെ ശതാബ്ദിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനക്കൂട്ടത്തെ സംബന്ധിച്ച് പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ സംബന്ധിച്ച് സഹോദരങ്ങളെ സംബന്ധിച്ച് വിശ്വാസികളെ സംബന്ധിച്ച് ഒക്കെ പറയുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം അതിൽ അന്തർലീനമായത് എന്താണ് എന്ന് മനസ്സിൽ വരുന്ന ആദ്യത്തെ ഉത്തരം ഒരു പൊതു ഇടത്തിനും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ലക്ഷക്കണക്കിനായ ആളുകൾ വന്നു ചേരുന്ന ഒരു പ്രസ്ഥാനം ഒരിക്കൽ പോലും അതിൻ്റെ അണികളോട് ആയുധമെടുക്കാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ പ്രസ്ഥാനത്തെ അറിയുന്ന ഏതൊരാൾക്കും ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രം അറിയുന്ന ഏതൊരാൾക്കും എക്കാലത്തും അഭിമാനത്തോടെ ഓർത്തെടുക്കാവുന്നതും മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തും എന്തായിരിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് അതിന്റെ കാരണം എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ അതിന് ലഭിക്കുന്ന ഒരു ഉത്തരം സമസ്ത രൂപം കൊണ്ടത് ഒരു സംഘടനയായിട്ടല്ല ഒരു ദിശാബോധമായിട്ടാണ് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ നൂറ്റാണ്ടിലെ പ്രവർത്തനം നമ്മളോട് എല്ലാവരോടും പറയുന്നു സംഘടനക്കകത്ത് ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ സംഘടനയ്ക്ക് ശക്തി ഉണ്ടാകുമ്പോൾ ആ ശക്തിയെ നിലനിർത്താൻ വേണ്ടി പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് അധികാരങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് അധികാര കേന്ദ്രങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഭരണകൂടങ്ങൾ ചെയ്യുന്നത് എന്താണെന്നും ജനാധിപത്യ ക്രമത്തിലായിട്ട് പോലും മറ്റു പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ളതൊക്കെ ആലോചിക്കുമ്പോഴാണ് വർദ്ധിക്കുന്ന അംഗങ്ങളോ വർദ്ധിക്കുന്ന പിന്തുണയോ വിശ്വാസികളുടെ സാന്നിധ്യമോ അതിനോടനുബന്ധിച്ച് ഉണ്ടാകുന്ന മാധ്യമരംഗത്ത് ഉൾപ്പെടെയുള്ള ഇടപെടലുകളോ ഒന്നും തന്നെ ആയുധമെടുക്കാനുള്ള ആഹ്വാനമായി മാറുന്നില്ല എന്നുള്ളതാണ് കാരണം സംസാരിച്ച ഭാഷ അവിടെ വിശ്വാസത്തെ വികാരമായിട്ടല്ല ജ്ഞാനമായിട്ടാണ് കാണേണ്ടത് എന്നുള്ള ചിന്തയാണ് ഇതാരംഭിച്ച പണ്ഡിത ശ്രേഷ്ഠർ ഈ പ്രസ്ഥാനത്തിന് നൂറു വർഷത്തിന് ഇപ്പുറത്തും നേതൃത്വം നൽകുന്നവരിലേക്ക് പകർന്നു കൊടുത്തു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത വിശ്വാസത്തെ വികാരമായി കാണുന്നതിന് പകരം ജ്ഞാനമായി കാണാൻ തീരുമാനിക്കുമ്പോൾ അന്ധവിശ്വാസത്തിന്റെയും തീവ്രതയുടെയും ഇടയിൽ മദ്യമാർഗം കൊണ്ട് ഈ നാടുമായി ഇണങ്ങിച്ചേർന്ന് വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നാടിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങളിൽ കടുക് മണിയോളം വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് വിശ്വസിക്കുമ്പോഴും മറ്റൊരാളുടെ അവകാശത്തിൽ മുടിനാരേഴയോളം കവരരുത് എന്നും വിശ്വസിക്കുന്ന ഈ നാടിന്റെ ഐക്യത്തെ കാക്കാൻ കൃഷ്ണമണി പോലെ കണ്ണിൻറെ കൃഷ്ണമണി പോലെ നാടിന്റെ ഐക്യത്തെ കാക്കാൻ തീരുമാനിച്ച വിശാലതയുടെ കൂടെ വർഷങ്ങൾ ശതാബ്ദിയാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിന് സംശയം മാം അപ്പൊ അവിടെ എന്താണ് പ്രസ്ഥാനത്തിന്റെ നിലപാട് എന്നുള്ള ചോദ്യത്തിന് അത് നൂറ് വർഷം പൂർത്തീകരിക്കുന്ന ഒരു ചെറിയ കാലയളവല്ല ഒരു നൂറ്റാണ്ടൊരു പ്രസ്ഥാനം ആരംഭിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോ അത് അങ്ങനെ കടന്നു വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഇന്ധനം എന്ന് പറയുന്നത് നിലപാടുകൾ തന്നെയാണ് ആ നിലപാടുകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ അത് നീതിബോധമായിരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇത് നൂറ്റാണ്ടിനെ അതിജീവിക്കുന്നത് എന്നുള്ള കാര്യത്തിന് സംശയം വേണം ഇപ്പൊ നമ്മുടെ മുന്നിൽ ഉയരുന്ന വെല്ലുവിളികൾ അതെന്താണ് എന്നുള്ളത് നമുക്കറിയാം ഇടക്കാലത്ത് വരുന്ന പലരും സമുദായത്തിന്റെ തീവ്രതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒരു കാലത്തും തീവ്രതയാണ് മുന്നോട്ടുള്ള വഴി എന്ന് വിശ്വസിച്ച് അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാലത്തും സംഘടനയുടെ കരുത്തിന് തീവ്രതയുടെ അടയാളപ്പെടുത്തലുകളാക്കാൻ ഒരു കാലത്തും വർഗീയതയെ പരാജയപ്പെടുത്തേണ്ടത് തീവ്രത കൊണ്ടാണ് എന്ന് വിശ്വസിക്കാനും വിശ്വസിപ്പിക്കാനും ശ്രമിച്ച ഒരു കാലത്തും അതല്ല ഈ നാടിന്റെ ജനാധിപത്യ ബോധത്തെയും മതേതര മൂല്യങ്ങളെയും മുറുക പിടിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന അനുവദിച്ചു തരുന്ന കാര്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ നാടിന്റെ ഐക്യത്തെ സംരക്ഷിച്ചു കൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഏത് തീവ്രതയെക്കാളും ഈ നാടിന് അനിവാര്യമെന്ന് തിരിച്ചറിഞ്ഞ തലമുറകൾ കൂടിയാണ് ഈ നൂറ് വർഷങ്ങൾക്കിടയിൽ കടന്നുപോയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ആ തീവ്രതയുടെ ക്ലാസ് എടുക്കുമ്പോൾ പലരും സമാധാനത്തിന്റെ ഭാഷ സംസാരിക്കുന്നവരെ പരിഹസിക്കുന്നുണ്ടാവില്ല അവരുടെ കരുത്തിന്റെ പോരായ്മകളെ സംബന്ധിച്ചുള്ള പ്രസംഗങ്ങളുണ്ടായിരുന്നു പക്ഷെ ആ പ്രസംഗങ്ങൾ ഒന്നുമല്ല നിലനിന്നത് സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനവും ആ സമാധാനത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്നോ വിശ്വാസത്തെയും നാടിന്റെ സമാധാനത്തെയും രണ്ടായി കാണാതെ അത് രണ്ടും ഒന്നാണ് തന്നെ വിശ്വസിച്ചു പോകുന്ന തലമുറകളാണ് ഇതിന് കരുത്തു പകർന്നത് എന്ന കാര്യത്തിനും സംശയം വേണം ഇവിടെ മദ്രസാസ് പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയതിലൂടെ വിശ്വാസത്തിന്റെ യഥാർത്ഥ അറിവിന് തലമുറകളിലേക്ക് പകർന്നു കൊടുത്തതിന്റെ മഹത്തായ നേട്ടങ്ങളെ നാടുമായി ഇണങ്ങി ഇണങ്ങിച്ചു ജീവിക്കാൻ നാടിൻ്റെ ഇതര വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ചേർത്ത് പിടിച്ച് ജീവിക്കാൻ കഴിയാവുന്ന തരത്തിൽ ആളുകളുടെ മനസ്സിനെ ഉൾപ്പെടെയുള്ള നേട്ടങ്ങളെ ഒരാൾക്കും ചെറുതായി കാണാൻ കഴിയില്ല ഒരാൾക്കും മറക്കാനോ മറച്ചു പിടിക്കാനോ സാധിക്കും ഇനി മുന്നോട്ടുള്ള കാലത്തിലെ വെല്ലുവിളികൾ അതും മാറുകയാണ് നിങ്ങൾക്കറിയാം മുഖമറിയാത്ത ആളുകൾ വെറുപ്പിനെ പ്രചരിപ്പിക്കുക ഒരു കാലം നവമാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ നാട്ടിലൊരു ക്രൈം നടക്കുമ്പോൾ പോലും നടക്കുന്ന ക്രൈമിന്റെ ഡെപ്തോ അതിന്റെ ഗ്രാവിറ്റിക്കോ അപ്പുറത്ത് ചെയ്യുന്ന ആളുകളുടെ മതം അത് ചർച്ചയാവണമെന്ന് പലതരത്തിൽ ആളുകൾ ശ്രമിച്ചു ചർച്ചയാക്കാൻ പലതരത്തിൽ ആളുകൾ ശ്രമിക്കുന്ന ഒരു കാലം ഉള്ളത് വ്യാജമാണെന്നോ ഒറിജിനലാണോ എന്ന് പോലും അറിയാത്ത ഐഡികളിൽ നിന്ന് മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷത്തിന്റെ പ്രചരണം അതിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മദ്രസ പ്രസ്ഥാനം വിശ്വാസത്തിന്റെ നേരായ അറിവിനെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തതിനോടൊപ്പം ഇവിടെ തൊട്ട മുമ്പത്തെ പ്രസംഗത്തിൽ കേട്ടതുപോലെ ഇരുപത്തി തന്നെ കൊടുത്ത കത്തിൽ ഭൗതിക വിദ്യാഭ്യാസം കൂടെ സമന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനം തീർച്ചയായിട്ടും കടന്നു വന്ന വഴികളെ കുറിച്ച് മാത്രമായിരിക്കില്ല ഈ സന്ദേശയാത്രയിൽ ആലോചിക്കുന്നത് കടന്നു പോകാനുള്ള വഴികളെ സംബന്ധിച്ചും കടന്നു വന്ന നൂറ് വർഷത്തെ സംബന്ധിച്ചു മാത്രമായിരിക്കില്ല ഇനി വരാനുള്ള നൂറ് വർഷത്തെ സംബന്ധിച്ചും ഒക്കെ ദീർഘവീഷ്ണത്തോടെ ആലോചിക്കാനും ഇടപെടൽ നടത്താനും അതിനനുസരിച്ച് നീതിബോധത്തിന്റെ നിലപാടുകളെ അതിനെ രൂപപ്പെടുത്തിയെടുക്കാനും കഴിയാവുന്ന പ്രസ്ഥാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മാർഗം മുമ്പിൽ വരുമ്പോ വെറുപ്പിന്റെ വിത്തുകൾ സമൂഹത്തിന്റെ ഇടയിൽ പാകാൻ ബോധപൂർവം ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു വേള ഭരണകൂടങ്ങൾ പോലും അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു കാലത്ത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം അത് ആഘോഷിക്കാനുള്ള ഈ നാട്ടിലെ നിയമം അവരെ അനുവദിക്കുന്ന കാര്യത്തിൽ അതിൽ പോലും ഭരണകൂട പിന്തുണയോടെ നടത്തുന്ന ഇടപെടലുകളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല അതിനെ ചോദ്യം ചെയ്യാൻ അതിനെ ആക്രമിക്കാൻ വഴിയിൽ നേരിടാൻ നടത്തുന്ന ശ്രമങ്ങളെ അതിന്റെ ചിത്രങ്ങൾ ദൃശ്യങ്ങൾ രാജ്യമെമ്പാടും പ്രചരിക്കുന്നത് നമ്മൾ കണ്ടതാണ് ഇപ്പൊ നാട്ടിൽ ഓരോ വിശ്വാസിക്കും അവരവന്റെ മതം അതിനെ മുറുകെ പിടിക്കാനും മറ്റുള്ളവരുടെ മതത്തെ അവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ച് ഐക്യത്തോടെ കഴിയാനുമുള്ള സാധ്യതകളെ ഇല്ലാതാക്കാൻ ഇടപെടൽ ഒരു കാലത്ത് സമന്വയ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കൂടെ ഇണക്കി ചേർത്തുകൊണ്ട് സ്ഥാപനങ്ങൾ തുടങ്ങാൻ കോളേജുകൾ തുടങ്ങാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സർവകലാശാലകളിലേക്ക് വരെ എത്തി ഈ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ സൃഷ്ടികളെ ലോകത്തിന്റെ ഏത് കോണിലേക്കും വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരും നാടിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുമായ തലമുറകളെ സംഭാവന ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഈ വർത്തമാന കാലത്ത് ഏറ്റവും വലിയ നേട്ടം തന്നെയാണ് ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഞാൻ അവസാനിപ്പിക്കുന്നു ഇനി മുന്നോട്ടുള്ള പാതയിൽ ഈ വെല്ലുവിളികൾ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ശക്തികൾ അത് ബോധപൂർവമായ പ്രശ്നങ്ങളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഗസയിലെ പ്രശ്നം പോലും നാട്ടിൽ വിഭാഗീയതയ്ക്ക് കാരണമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ വെറുപ്പിനെ പരാജയപ്പെടുത്താനും നൂറ് വർഷം തികഞ്ഞ ഈ പ്രസ്ഥാനം കേരളത്തിന് നിർണായകമായ സംഭാവനകൾ നൽകും എന്നുള്ള കാര്യത്തിന് സംശയത്തിന്റെ കണിക പോലുമില്ല ഇക്കാലവും വരാനിരിക്കുന്ന കാലവും നേരിടുന്ന ഭീഷണികളെയും ഈ പുതിയ തലമുറക്ക് നേരായ മാർഗത്തിൽ പ്രതിരോധിക്കാനുള്ള കരുത്ത് നൽകുന്ന സമസ്തയുടെ നൂറു വർഷത്തിൻ്റെ തുടങ്ങി വെച്ച അതിന്റെ പ്രവർത്തനങ്ങളെ മുഴുവൻ കൂട്ടുപിടിച്ച മുഴുവൻ മൺമറഞ്ഞു പോയവർക്കും ഇതിന് നേതൃത്വം നൽകുന്ന ജെഫ്രി മുത്തുക്കോയെ തങ്ങളുടെ നേതൃത്വത്തിലുള്ള പണ്ഡിത ശ്രേഷ്ഠർക്കും നെഞ്ചേറ്റിയ പ്രിയ സഹോദരങ്ങൾക്കും എല്ലാവർക്കും എന്റെയും പ്രസ്ഥാനത്തിന്റെയും മുന്നണിയുടെയും വടകരയുടെയും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു